ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം ഇരുപത്തി ഒന്ന്. പ്രിയമൊരു ജാതീതൻ പ്രിയം ദ്വിതീയ പ്രിയം അപരപ്രിയമെന്നനേകമായി. പ്രിയവിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയം അപരപ്രിയമെന്നറിഞ്ഞിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം ഇരുപത്തൊന്നിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. പ്രിയമെന്നുള്ളത് ഒരൊറ്റ ഇനത്തിൽപ്പെട്ടതാണ്. ഇതാണ് എൻ്റെ പ്രിയം, അത് നിന്റെ പ്രിയ, അത് മറ്റൊരുവൻ്റെ പ്രിയം എന്നിങ്ങനെ ഓരോ പ്രിയം തന്നെ പലതായി തീർന്നിട്ട് ഓരോ പ്രിയ വിഷയത്തെയും ആശ്രയിച്ചാണ് ഭ്രമമുണ്ടാകുന്നത്. വാസ്തവത്തിൽ തൻ്റെ പ്രിയം തന്നെയാണ് മറ്റൊരുവൻ്റെയും പ്രിയം എന്നുള്ള സത്യം മനസ്സിലാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.